അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ്. നമ്മൾ ജുമുഅക്ക് പോകുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് കേൾക്കാറുണ്ട്, ഖുതുബയിൽ കേൾക്കാറുണ്ട് ഈ ആയത്തെല്ലാ ആഴ്ചയും. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കാണ് വഖൂലു ഖൗലൻ സദീദ. വാക്കുകളൊക്കെ നിങ്ങൾ നന്നാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ യുസ്ലിഹ ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരും. മാത്രമല്ല വാക്ക് നന്നാക്കിയാൽ കേട്ടോ പാപം അല്ലാഹു പുറത്തു തരും. മാത്രമല്ല നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു നന്നാക്കി തരും എന്നുള്ളതാണ്. നമുക്ക് പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളതാണ്. അപ്പം വാക്കിനെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിക്കുന്നത് ഇഹ്ഫദ് ലിസാനക എന്നാണ്. നമ്മുടെ വാക്കുകളെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, എന്തൊക്കെയോ നമ്മൾ പറയുക എന്നുള്ളതല്ല. അപ്പൊ വാക്കുകളെ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പൊ രോഗിയായി കിടക്കുന്ന ആളുകൾ, അപ്പോൾ ഒരാൾ രോഗിയായി കിടന്നപ്പോൾ സന്ദർശിച്ചു റസൂലുള്ള. അദ്ദേഹത്തിന് കൈ പിടിച്ച് തലയിൽ കൈവച്ചുകൊണ്ട് റസൂലുള്ള ദുആ ചെയ്തു കൊടുത്തു. പക്ഷെ അവിടുന്ന് മറുപടി കിട്ടിയത് ഇത് മരണം വരെ ഉണ്ടാകും എന്നുള്ള രൂപത്തിലാണ്. അപ്പൊ അതങ്ങനെ തന്നെ ആയി എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ ഷിഫിയാകാൻ വേണ്ടി വരുന്നു, ഷിഫിയാകുമായിരുന്നു. അപ്പോൾ അത് ആ ലെവലിൽ തിരിച്ചു വന്നപ്പോൾ അതങ്ങനെ ആയി എന്നുള്ളതാണ്. അതുപോലെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ ഭക്ഷിക്കുന്നത് കണ്ടപ്പോൾ നമുക്കറിയാം, ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചപ്പോൾ വലത് കൈ കൊണ്ടാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് അല്ലേ. അങ്ങനെ പറഞ്ഞപ്പോൾ എന്തായി, പിന്നെ ആ കൈ അദ്ദേഹത്തിന് പൊന്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ ചില ദുആകൾ, ചില വാക്കുകൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആവും. ചില ആളുകൾ പറയും എൻ്റെ കച്ചവടം എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് അതങ്ങനെ തന്നെ, അങ്ങനത്തെ ഞാൻ ഇത് തുടങ്ങിയാലും ശരിയാവില്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പലതും രോഗം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ രോഗം, എനിക്കെന്നും രോഗം, എന്നും ഗുളിക, നമ്മളങ്ങനെ തന്നെ എന്നുള്ള ആ ഒരു സിസ്റ്റം നമ്മൾ മാറ്റിയേ പറ്റൂ. കാരണം അങ്ങനെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചാൽ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാകുക. നമ്മൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് എൻ്റെ രോഗം മാറും, ഇൻഷാ അല്ലാഹ് മാറും, റബ്ബല്ലേ തന്നെ മാറും, എൻ്റെ ബിസിനസ്, എൻ്റെ കച്ചവടം, എൻ്റെ ജോലിയൊക്കെ റെഡിയാവും, കല്യാണം ശരിയാവും, എൻ്റെ വീട്ടിലൊക്കെ പ്രയാസങ്ങളൊക്കെ മാറും, ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെ നമ്മൾ പോസിറ്റീവായി വെക്കണമെന്നാണ് ഞാൻ പറയുന്നതല്ല. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാത്രമല്ല, മഹാന്മാരായ അമ്പിയാക്കന്മാരുടെ ജീവിതങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നുണ്ടായ പ്രയാസത്തിൽ എനിക്ക് ജയിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലേനോ എന്ന് ദുആ ചെയ്തു.
അപ്പോൾ നമ്മൾ നമ്മുടെ ദുആകൾ, നമ്മുടെ പ്രതികരണങ്ങൾ, നമ്മുടെ ഇടപഴക്കങ്ങൾ, ഇതിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളത് എല്ലാം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ, അല്ലെങ്കിൽ വില കുറച്ച് കാണുന്ന, അല്ലെങ്കിൽ ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന, നിന്ദിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അതിനി അങ്ങനെ തന്നെ എന്ന് നമ്മൾ എന്ത് ചെയ്യാണ് അങ്ങ് പറയാം. അപ്പോൾ അതൊരു വൃത്തികെട്ട സ്വഭാവമാണെന്ന് പറയണത് അത് ശരിയല്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നമ്മളെ മക്കളെ കുറിച്ച് നമ്മൾ പറയും, ചിലപ്പോൾ കേക്ക തന്നെ പറയും മടിയൻ തന്നെയാണ്, അവൻ അങ്ങനെ തന്നെ ആയിപ്പോവും. അങ്ങനെ പറയരുത്, നല്ല മോനാ, ഉഷാറാണ്. അങ്ങനെയാണെങ്കിലും എപ്പോഴും നന്മകൾ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. എപ്പോഴും നമ്മൾ നല്ല എൻ്റെ മോൻ നല്ല ഉഷാറാണ്, ഇൻഷാ അല്ലാഹ് ഇനി ഉഷാറാകുമെന്ന് തന്നെ മോനെ കുറിച്ചാണെങ്കിലും ഭാര്യയെക്കുറിച്ചാണെങ്കിലും ഭർത്താവിനെ കുറിച്ചാണെങ്കിലും ഉമ്മാനെ കുറിച്ചാണെങ്കിലും ഉപ്പച്ചിയെ കുറിച്ചാണെങ്കിലും ആരെക്കുറിച്ചാണെങ്കിലും നമ്മൾ പറയുമ്പോൾ നമ്മളെപ്പോഴും നല്ലത് തന്നെ പറയാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായും അങ്ങനെ തന്നെ അള്ളാഹു ആക്കിത്തരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതാണ് മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ട്, അൽ ബലാഉ മുഅക്കലും ബിൽ മന്തിഖി, അല്ലേ? സംസാരത്തോട് ബന്ധിപ്പിച്ചിട്ടാണ് എന്തുണ്ടാകുക, ബല ഉണ്ടാകുക, പരീക്ഷണങ്ങളൊക്കെ. സംസാരം എങ്ങനെ വരുന്നത് അതുപോലെയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അങ്ങനെ തന്നെ. അതുപോലെ തന്നെ പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്നതാവുമല്ലോ. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയും പറയാണ് എന്ത്, നമ്മളെ പരീക്ഷണങ്ങളൊക്കെ നമുക്ക് വരുന്നത് എന്താ, നമ്മുടെ വാക്കുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും പറയുന്ന സമയത്തൊക്കെ ആരോട് പറയുമ്പോഴും പഠിച്ചവനോട് പറയുമ്പോഴും നമ്മളെ കൂടെയുള്ള കൂടപ്പിറപ്പുകളോട് പറയുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇല്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് നമ്മളെപ്പോഴും നന്മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ കടങ്ങൾ വീടാനും, എനിക്കെപ്പോഴും കടം തന്നെ എന്നുള്ളതിൽ നിന്ന് മാറി ഇൻഷാ അല്ലാഹ് എൻ്റെ കടം വീട്ടിൽ തരും, എൻ്റെ വിവാഹം അള്ളാഹു ശരിയാക്കി തരും, എനിക്ക് അള്ളാഹു കുഞ്ഞിനെ നൽകും, എനിക്ക് കുഞ്ഞിനെ നൽകൂല എന്ന് കരുതരുത്. നമ്മൾ അങ്ങനെ കരുതുകയും ചെയ്യരുത്, പറയുകയും ചെയ്യരുത്. അല്ലെങ്കിൽ ഓനിക്ക് അങ്ങനെ ഉണ്ടാവില്ല, ഓനിക്ക് അങ്ങനെ ഉണ്ടാവുള്ളൂ എന്നൊന്നും നമ്മൾ പറയണ്ട. നമ്മളെല്ലാവർക്കും വേണ്ടി നന്മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് വേണ്ടിയും നന്മകളുണ്ടാവാൻ ഉള്ള പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്, പ്രതീക്ഷയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. പ്രതീക്ഷയിലൂടെയാണ് നമ്മൾ ജീവിക്കുക. അപ്പോഴാണ് നമുക്കെല്ലാം നൽകുക. ഇല്ലെങ്കിൽ നമ്മൾ കാരണത്താൽ, നമ്മുടെ വാക്കുകൾ കാരണത്താൽ ചിലപ്പോൾ വലിയ പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ കൊണ്ടൊക്കെ പ്രാർത്ഥിക്കുന്ന സമയം ചിലപ്പോൾ മക്കളെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കും. അപ്പോഴൊക്കെ തമാശയാക്കരുത്. ഒരു എന്താ പറയാ, ദുആഇനെ മോശമാക്കുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ കാണാനിടയായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ കാരണമാണ് എന്നല്ല, എന്നാലും അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് നമ്മുടെ മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. മക്കൾ പാവാണ്, അവർക്കറിയില്ല. അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അവർക്കും അറിയില്ല. അപ്പൊ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത്. നമ്മളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് നമ്മുടെ ദുആകളും നമ്മുടെ സംസാരങ്ങളും നമ്മളെ വാക്കുകളൊക്കെ പ്രത്യേകം നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാവുക. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വാക്കുകൾ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളാണ്. ഒരുപാട് ഷെറുകൾ വരാനുള്ളതൊക്കെ അങ്ങ് തടുത്തു പോകും, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് സിഹറുകൾ പോലെയുള്ള, കണ്ണീർ പോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അതൊക്കെ അങ്ങ് മാറും. എങ്ങനെ? നമ്മളെ വാക്കിനെ നല്ലതാക്കുക, ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി ഖുർആനുകളൊക്കെ ഓതി അതിനനുസരിച്ച് നമ്മൾ പറയുമ്പോൾ നല്ല പ്രതീക്ഷകളുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയുക. നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് പറയുമ്പോഴും ചിലർ മറ്റുള്ളവരെ നല്ലോണം പറയും, പക്ഷെ സ്വന്തം ശരീരത്തിനെ കുറിച്ച് ഞാൻ അങ്ങനെ തന്നെ, ഞാൻ ഇങ്ങനെ തന്നെ എന്ന് അങ്ങനെ ആവരുത്. നമ്മളും ഇൻഷാ അല്ലാഹ് റെഡിയാകും. റബ്ബിന്റെ തൗഫീഖോടുകൂടെ മഹാന്മാരുടെ പൊരുത്തത്തോടുകൂടെയും കാവലോടുകൂടെയും ഒക്കെ റെഡിയാകുമെന്ന ഒരു പരിപൂർണമായ വിശ്വാസവും പ്രതീക്ഷയുമാണ് എന്നും ഉണ്ടാവേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് അള്ളാഹു എല്ലപ്പോ അങ്ങനെ തന്നെ ആക്കി തരിക, ഒരുപാട് നന്മകൾ തരിക. അല്ലാതെ നമ്മൾ നമ്മുടെ സംസാരത്തിലൊക്കെ നമ്മളെ ചിന്തകളിലൊക്കെ അല്ല ഞാൻ അങ്ങനെയൊന്നും ആവൂല എന്ന് കരുതി അങ്ങനെ തന്നെ ആയിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കരുത്. എപ്പോഴും നന്മകൾ പറയാ, നന്മകൾ പറയാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. മാത്രമല്ല, എന്ത് പറയാൻ പോകുമ്പോഴും ഞാൻ എന്താണ് പറയുന്നത്, ഞാൻ എന്താണ് പറയേണ്ടത്, ഇതൊക്കെ കൃത്യമായി ചിന്തിച്ച് മാത്രം നമ്മൾ സംസാരിക്കുക. ദുആ ചെയ്യുമ്പോഴും എന്താണ് ദുആ ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ കൃത്യമായ പ്രാർത്ഥനയും സംസാരങ്ങളൊക്കെ ആക്കി മാറ്റുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.